നമസ്കാരം. ചേർത്തല ഗവൺമെന്റ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ലിറ്റിൽ കൈറ്റ്സ് യൂണിറ്റ് അവതരിപ്പിക്കുന്ന കുട്ടി വാർത്തയിലേക്ക് ഏവർക്കും സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് 9 ഇയിൽ നിന്നും അഞ്ജിത എസ് കർമ്മ. പ്രധാന വാർത്തകൾ. SLT കുട്ടികൾക്കായുള്ള ശില്പശാല ആരംഭിച്ചു. സുഗമ ഹിന്ദി പരീക്ഷ പൂർത്തിയായി. തിങ്കളാഴ്ച റിപ്പബ്ലിക് ദിന ക്വിസ്. വാർത്തകൾ വിശദമായി. വിദ്യാർത്ഥികൾക്കായി State Institute of Educational Technology സംഘടിപ്പിച്ച ശില്പശാലയ്ക്ക് ആലപ്പുഴ കർമ്മസദനിൽ തുടക്കമായി. വിവിധ വിദ്യാഭ്യാസ ജില്ലകളിൽ നിന്നുമായി 46 കുട്ടികളാണ് ശില്പശാലയുടെ ഭാഗമായി പങ്കെടുക്കുന്നത്. സിനിമാ സംവിധാനം, തിരക്കഥ, എഡിറ്റിംഗ്, ആനിമേഷൻ തുടങ്ങിയ വിവിധ മേഖലകളിലായി വിദഗ്ധർ ക്ലാസുകൾ കൈകാര്യം ചെയ്യുന്നു. ഗവൺമെന്റ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നും എൽവിൻ റെബ വർഗീസ് ശില്പശാലയിൽ പങ്കെടുക്കുന്നു. ഹിന്ദി പ്രചാര സഭയുടെ നേതൃത്വത്തിൽ കുട്ടികൾക്കായി നടത്തുന്ന സംസ്ഥാനതല പരീക്ഷയാണ് സുഗമ ഹിന്ദി പരീക്ഷ. ഗവൺമെന്റ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ശനിയാഴ്ച സുഗമ ഹിന്ദി പരീക്ഷയ്ക്ക് വേദിയായി. കഴിഞ്ഞ വർഷം ഗവൺമെന്റ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ മികച്ച വിജയമാണ് സുഗമ ഹിന്ദി പരീക്ഷയിൽ കൈവരിച്ചത്. എസ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ റിപ്പബ്ലിക് ദിനാചരണ ക്വിസ് മത്സരം നടത്തുന്നു. ക്ലാസ് തല മത്സരങ്ങൾ തിങ്കളാഴ്ച ക്ലാസ് തലത്തിൽ നടക്കുന്നതാണ്. ക്ലാസ് തല മത്സരങ്ങളിൽ വിജയിക്കുന്ന കുട്ടികൾക്കായി 24-ാം തീയതി ബുധനാഴ്ച സ്കൂൾ തല മത്സരം നടത്തുന്നു. ഇതോടെ ഇന്നത്തെ കുട്ടിവാർത്ത അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം.